ഇന്നിവിടെ ഒരു വാഴക്കൂമ്പ് ക്ലീൻ ചെയ്യണതാണ് ഞാൻ ഒരു വീഡിയോ കൊണ്ടുവന്നിട്ടുള്ളത്. നമ്മൾ ഈ പൂവിൻ്റെ ഫസ്റ്റ് ആദ്യം ആ പോളയെല്ലാം കളഞ്ഞതിന് ശേഷം ഇത് കറുത്തിട്ടുള്ള ഭാഗം നമ്മളങ്ങോട്ട് ചെത്തിക്കളയാം. വേണ്ടാണ്ടെങ്കിൽ ഇത് കളഞ്ഞേക്കാം. പക്ഷേ ഇതിൻ്റെ ഈ ആ വാഴക്കായ് പോലെയുള്ള ഈ സ്ഥലമൊക്കെ നന്നായിട്ടുണ്ടാവും, അതുകൊണ്ടാണ് ഇതെടുക്കുന്നത്. എന്നിട്ട് അടുത്ത ആ കറുക്കാത്ത സ്ഥലത്ത് ഇതെടുത്തിട്ട് ഓരോ പൂവിലും ഇതുണ്ടല്ലേ കുറച്ച് ഹാർഡായിട്ടുള്ള ഒരു നാമ്പുണ്ടാവും, അത് നമ്മൾ എടുത്ത് കളയണം. ഇതുപോലെ എല്ലാത്തിൻ്റെയും എടുത്ത് കളഞ്ഞിട്ട് ഈ പൂവ് അങ്ങനെ നമ്മൾ ഫുള്ളും എല്ലാം കൂടെ ഒരുമിച്ച് വെച്ച് നല്ല അരിഞ്ഞെടുക്കുക. അപ്പോൾ ഇങ്ങനെ എല്ലാ ഓരോ പൂവും നമ്മളത് ക്ലീൻ ചെയ്തെടുക്കണം. ഇത് ഫുള്ളും ഇങ്ങനെ ഇതിൻ്റെ ഈ കളറുള്ള ഈ പോളകളെല്ലാം എടുക്കണം. ഇത് നാട്ടിലുള്ള എല്ലാവർക്കും അറിയാം, എല്ലാ സ്ഥലത്തുള്ളവർക്കും അറിയാം, ചിലർക്ക് അറിയില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം എടുത്തതിന് ശേഷം ഞാൻ കാണിക്കാം. അതുപോലെ അതിൻ്റെ ആ കളറുള്ള എല്ലാ ഇതുപോലെ ഇരുണ്ട കളറുള്ള എല്ലാ ഇതും നമ്മൾ എടുത്ത് കളഞ്ഞിട്ട് ഈ ഇങ്ങനെ നല്ല സോഫ്റ്റായിട്ടുള്ള കുറച്ച് ഉള്ളിൽ കുറച്ചുണ്ടാവും, അത് നമ്മളെടുത്തിട്ട് ഞാനിവിടെ ഈ പൂവെല്ലാം നല്ല അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ആ തിക്കായ ഭാഗത്തിന് എന്താ, തിക്കായ ആ ഞരമ്പിന് എന്താ പറയും, കള്ളനെന്ന് പറയും. കള്ളെന്ന് പറഞ്ഞാൽ അതിൻ്റെ ആ വേണ്ടാത്ത ഭാഗമാണ്, അതിനെ കള്ളനെടുത്ത് കളയണമെന്ന് പറയും നാട്ടിലൊക്കെ. എന്നിട്ട് ഇതിന് നമ്മൾ നല്ല ഇതുപോലെ കൊത്തി അരിയുക. അപ്പോൾ അത് എല്ലാം തിക്കായിട്ടുള്ള ഭാഗമെല്ലാം എടുത്ത് കളഞ്ഞാൽ നല്ല സോഫ്റ്റാവും. പിന്നെ അത് അരിയാൻ നല്ല എളുപ്പമായിരിക്കും. ഇത് നല്ലൊരു ഹെൽത്തി പൂവാണ്, എല്ലാവർക്കും അറിയാം. യൂട്രസ് പ്രോബ്ലം ഉള്ളവർക്ക്, പിന്നെ ലേഡീസിനധികം ബ്ലീഡിങ് ഉള്ള സമയം, അങ്ങനെയൊക്കെയുള്ള അസുഖങ്ങൾക്ക് മാറ്റാനായിട്ട് ഏറ്റവും ബെസ്റ്റാണിത്. വല്ലപ്പോഴുമൊക്കെ നല്ല ഫ്രഷായിട്ടുള്ളത് കിട്ടിയാൽ ഇതുപോലെ തോരനോ ചെറുപയറൊക്കെ ഇട്ട് തോരനോ അല്ലെങ്കിൽ വടയോ പിന്നെ പരിപ്പിൻ്റെ കൂടെ ഇട്ട് ചെറുതായിട്ട് അധികം ലിക്വിഡാക്കാതെ കൂട്ടാനൊക്കെ ആക്കി കഴിക്കാം.
ഒന്നും ഇഷ്ടമില്ലാത്തവർക്ക് നമ്മൾ പരിപ്പ് വട ചെയ്യുമ്പോൾ, ഞാൻ അതുപോലൊരു വട ചെയ്തിട്ടുണ്ട്. പരിപ്പ് വട ചെയ്യുമ്പോൾ പരിപ്പ് വടയുടെ മിക്സിൻ്റെ കൂടെ ഉള്ളി കുറച്ചിട്ടിട്ട് ഇതും കൂടെ ഇതിങ്ങനെ പൊടി പൊടിയായി അരിഞ്ഞതും കൂടെ ആഡ് ചെയ്താൽ നല്ല ക്രിസ്പി ആയിട്ടുള്ളൊരു വട കിട്ടും. അപ്പോൾ വാഴക്കൂമ്പ് കഴിച്ചതുമായി ഈവനിങ് സ്നാക്സ് പോലെ അത് കഴിക്കാൻ പറ്റും. പിന്നെ അത് ചോറിൻ്റെ കൂടെയും നല്ല ടേസ്റ്റിയാണ്. ഇതുപോലെ അരിഞ്ഞെടുക്കാം. ഇത് ഫുള്ള് അരിഞ്ഞെടുത്തതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഈ മിക്സ് ഇങ്ങനെ നമ്മൾ നല്ല ഒന്ന് അതിൻ്റെ ആ നാരെടുക്കാൻ വേണ്ടിയിട്ട്, അതിൻ്റെ വല ഉണ്ടാവുമല്ലോ, അതെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്യണത്. അപ്പോൾ ഇതിൻ്റെ ഇത് വേഗം കറുത്ത് പോവുകയില്ല. ചില വാഴപ്പൂവൊക്കെ അരിയുമ്പോൾ അത് കറുത്ത് പോവില്ലേ, അപ്പോൾ അങ്ങനെ കറുക്കാതിരിക്കാനാണ് ഇതിങ്ങനെ ചെയ്യണത്. ഇങ്ങനെ അത് തിരുമ്മിയെടുക്കുമ്പോൾ അതിൻ്റെ നാരെല്ലാം നമ്മുടെ കയ്യിലിങ്ങനെ ഉരുണ്ടുരുണ്ട് വരും. ഇതധികം നാരില്ലാത്തതാണെന്ന് തോന്നുന്നു. ഇവിടെ ഞാൻ അരിയുമ്പോഴേ കുറച്ച് നാരുണ്ടായിരുന്നു, ഇത്ര കുറച്ചേ ഉള്ളൂ, അധികമില്ല. അപ്പോൾ ഇതിനെ ഇനി നമ്മളൊരു പ്ലാസ്റ്റിക് കണ്ടെയ്നറിലോ എയർ ടൈറ്റ് കണ്ടെയ്നറിൽ അടച്ചെടുത്ത് എടുത്ത് വെച്ചാൽ നമുക്ക് ആവശ്യമുള്ളപ്പോൾ ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ ആവശ്യമുള്ളപ്പോൾ ഇത് കുറേശ്ശെ നമുക്ക് എടുക്കാൻ പറ്റും. എന്ത് കൂട്ടാനായാലും അത് വയ്ക്കുന്ന സമയത്ത് നമ്മൾ എടുത്താൽ മതി. ഇതുപോലെ വാഴപ്പൂവൊക്കെ കിട്ടിയാൽ ഇതുപോലെയൊക്കെ ക്ലീൻ ചെയ്ത് വെച്ചാൽ നമുക്ക് രാവിലെ വേഗം വേഗം ഓരോന്ന് ചെയ്യണ സമയത്ത് കുറച്ച് പരിപ്പിട്ട് വേവിച്ചിട്ട് ഇതൊരു തോരനാക്കാം. അതിൻ്റെ കൂടെ ഇട്ടിട്ട് ചെറുപയറോ സാധാരണ സാമ്പാർ പരിപ്പോ ഏതെങ്കിലും ഇഷ്ടമുള്ളത് ഏതാണെന്ന് വെച്ചാൽ, അതല്ലെങ്കിൽ ചെറുപയറിട്ടിട്ട് നല്ലൊരു ടേസ്റ്റി തോരനും വയ്ക്കാം. അപ്പോൾ ഇങ്ങനെയാണ് വാഴപ്പൂ ക്ലീൻ ചെയ്ത് അരിഞ്ഞു വയ്ക്കേണ്ടത്. എണ്ണ തടവിയതുകൊണ്ട് കയ്യിൽ കറയും വന്നിട്ടില്ല. ഞാൻ ഗ്ലൗസ് ഒന്നും ഇട്ടല്ല ചെയ്തത്. സാധാരണ നമ്മളെപ്പോൾ എന്തെങ്കിലും ക്ലീൻ ചെയ്യാൻ അതുപോലെ തന്നെ ചെയ്തത്. അപ്പോൾ എണ്ണ തടവി എണ്ണ ഒഴിച്ച് ഇതൊന്ന് തിരുമ്മിയെടുക്കുമ്പോൾ അതിൻ്റെ ആ പൂവിൻ്റെ കറയും പോവും, കയ്യിലുള്ള കറയും പോവും. ഇതിനെ നമുക്കിനി എന്ത് വേണോ ഇഷ്ടം പോലെ നമ്മൾ കുക്ക് ചെയ്യുന്ന സമയത്തെടുത്ത് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതുപോലെ വാഴപ്പൂവൊക്കെ കിട്ടിയാൽ ഇതുപോലെ ക്ലീൻ ചെയ്ത് റെഡിയാക്കി വയ്ക്കുക. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസും കുക്കിംഗ് വീഡിയോസിനുമായിട്ട് PK simply naadan subscribe ചെയ്യൂ. സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ബായ്.